ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സത്യങ്ങൾ തെളിയാൻ വേണ്ടിയിട്ട് പോകുവാണ് മക്കളെ. ഇത്രയും നേരം നന്ദു മിണ്ടാതിരുന്നു. അപ്പോ വേണുവാണെങ്കിലും എല്ലാവരും വിചാരിച്ചു നന്ദുവിനൊന്നും പറയാനില്ല, അല്ലെങ്കിൽ നന്ദുവിനെ പൊളിച്ചടക്കാനായിട്ട് സാധിക്കും, നന്ദു ജയിലിലോട്ട് പോകും എന്ന് അനാമികയും അനാമികയുടെ അച്ഛനായ വേണുവും രേവതിയൊക്കെ വിചാരിച്ചു. മാത്രമല്ല നന്ദുവിനെ ഒരുപാട് വെറുക്കുന്ന അനന്തപുരിയിലുള്ള ചിലരും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു. പക്ഷേ അവർക്കറിയില്ലായിരുന്നു എല്ലാ തെളിവുകളും തന്റെ പക്കൽ ശേഖരിച്ചു വെച്ചിട്ടാണ് നന്ദു കോടതി മുറിയിൽ എത്തിയത് എന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അത് മാത്രമല്ല, തന്നെ കുടുക്കിയ രേണുവിനെയും പിന്നെ തനിക്കെതിരെ കേസ് കൊടുത്ത ആ പയ്യനെയും നന്ദു ആ കോടതിയിൽ വെച്ച് പൊളിച്ചടുക്കി. അത് കണ്ടപാടെ തന്നെ വേണുവിന്റെ കട്ടയും മടവും മുടങ്ങി എന്ന് തന്നെ പറയാൻ പറ്റും. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ ഈ എന്തെങ്കിലും കള്ളക്കേസിൽ നമ്മളെ കുടുക്കി കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഒരു തെളിവ് പോലും ബാക്കി കാണത്തില്ല, ഒരിക്കലും അവരെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് വിചാരിക്കും. എന്നാൽ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ തെറ്റിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് ചെറിയൊരു ലൂപ്പ് ഹോളെങ്കിലും നമുക്ക് കാണും. ആ ചെറിയൊരു സത്യം, ആ ചെറിയൊരു തെളിവ് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കേസിൽ നിന്നും നിഷ്പ്രയാസം, ഈ കേസ് എന്നല്ല ഏത് കേസിൽ നിന്നും നിഷ്പ്രയാസം രക്ഷപ്പെട്ട് വരാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കി തന്നിരിക്കുവാണ് ഇന്ന് നന്ദു. നന്ദുവിനെ കുടുക്കിയപ്പോ വേണു ആണെങ്കിലും നന്ദുവിനെതിരെ കള്ളസാക്ഷി പറഞ്ഞ രേണു ആണെങ്കിലും കുടുക്കാൻ ശ്രമിച്ച ആ പയ്യനാണെങ്കിലും വിചാരിച്ചു ഇനി എന്തായാലും രക്ഷയില്ല, നന്ദുവിനെതിരെ കള്ളസാക്ഷി രേണു പറഞ്ഞതുകൊണ്ട് തന്നെ, നന്ദുവിനെതിരെ തെളിവുകൾ നിരത്തിയത് കൊണ്ട് തന്നെ ഇനി നന്ദുവിന് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ ഈ വിചാരങ്ങളെല്ലാം തെറ്റാണെന്നും നിഷ്പ്രയാസം രക്ഷപ്പെട്ട് ഈ ഒരു കേസിൽ നിന്നും ഊരി പോകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ആ ഓരോരുത്തരായിട്ട് ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ നന്ദുവിനെ അത്രത്തോളം നന്ദു തെറ്റുകാരിയാണ്, നന്ദു മോശക്കാരിയാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ തെളിയിച്ചപ്പോ ആ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും തിരിച്ചു മറുപടി പറഞ്ഞു കൊടുത്തിരിക്കുവാണ് നന്ദു. അതും തെളിവ് സഹിതമാണ് നന്ദു ഓരോന്നിനും തിരിച്ചു മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതിന് നന്ദുവിനെ സഹായിച്ചത് മാരാർ വക്കീല് തന്നെയാണ്. ആ പയ്യനോട് തനിക്കെതിരെ കേസ് പറഞ്ഞ കള്ളക്കേസ് കൊടുത്ത പയ്യനെ നന്ദു വിസ്തരിച്ചു. രേണുവിന്റെ മസാജ് സെന്ററിൽ ഉറപ്പായിട്ടും ഈ ഒരു പയ്യൻ എല്ലാ മാസവും, ഒന്ന് രണ്ട് തവണയല്ല, എല്ലാ മാസവും ഓരോ 2-3 തവണ പോയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോ രേണുവിനെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഞാൻ ഇന്ന് ആദ്യമായിട്ട് കാണുവാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു പൊട്ടന്മാരല്ലല്ലോ എന്നാണ് നന്ദു തിരിച്ചു ചോദിച്ചത്. ഇങ്ങനെ രേണുവിനെ കണ്ടിട്ടില്ല, തനിക്കറിയത്തില്ല എന്ന് രേണുവും പറഞ്ഞു. എന്നാൽ ഈ മസാജ് സെന്ററിൽ പോണ നീ എങ്ങനെയാ കണ്ണു പൊത്തിക്കൊണ്ടാണ് നീ അവിടെ പോയിരിക്കുന്നത് എന്ന് നന്ദു തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, സ്ത്രീകൾക്ക് നേരെ ഇപ്പൊ നന്ദു തന്നെ അടിച്ച് ചതച്ചപ്പോ എന്തുകൊണ്ട് തിരിച്ച് പ്രതികരിച്ചില്ല, തിരിച്ച് തടഞ്ഞില്ല എന്ന് കോടതിയിൽ ജഡ്ജി ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്നാൽ സ്ത്രീകൾക്ക് നേരെ താൻ കയ്യോങ്ങത്തില്ല, സ്ത്രീകളെ ഞാൻ ഉപദ്രവിക്കത്തില്ല എന്നാണ് ഈ പയ്യൻ കോടതിയിൽ സാക്ഷി അങ്ങനെയാണ് ഈ പയ്യൻ പറഞ്ഞത്. പക്ഷെ നന്ദു തിരിച്ച് അതേ പോയിന്റ് തന്നെ എടുത്തിട്ടതിന് ശേഷം തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പറഞ്ഞില്ലേ സ്ത്രീകളെ ഉപദ്രവിക്കത്തില്ല എന്ന്, അപ്പൊ പിന്നെ കുറച്ച് നാളുകൾക്ക് മുന്നേ നിങ്ങളെ എതിരെ ഗുണ്ട ആക്ട് പ്രകാരം കേസെടുത്തത് എന്തിന്റെ പേരിലാണ്? ഒരു മോളില് ഒരു അമ്മയും മകളും കൂടി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയും എന്നാൽ ആ മകളെ നിങ്ങൾ നിരന്തരം ശല്യപ്പെടുത്തി അതിനെതിരെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ നിർബന്ധിച്ച് പിടിച്ചു വെച്ച് ചുംബിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അതിനെതിരെ ആ അമ്മയും മകളും വന്ന് കേസും നൽകിയിട്ടുണ്ട്, മൊഴിയും നൽകിയിട്ടുണ്ട്, കേസ് നൽകി മൊഴിയും നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ നിങ്ങൾ ജയിലിലും കിടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളാണോ എനിക്കെതിരെ ഇവിടെ വന്ന് കേസ് നൽകുകയും എനിക്കെതിരെ കള്ളസാക്ഷിയും പറയുന്നത് എന്ന് നന്ദു ചോദിക്കുകയും, മാത്രമല്ല ഈ ഒരു കേസ് ഇപ്പോൾ ഞാൻ ഈ ഒരു കേസ് കൊടുത്ത ആളുടെയും പിന്നെ മൊഴി നൽകിയ ആളുടെയും സ്വഭാവശുദ്ധി എന്താണെന്നും അവരുടെ മുൻകാലത്തിലെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്ദു വിശദീകരിച്ചു. മാത്രമല്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള CCTV ദൃശ്യങ്ങൾ തന്റെ പക്കലുണ്ടെന്ന് പറഞ്ഞ് മാരാരുടെ കയ്യിൽ നിന്നും നന്ദു ആ ഒരു CCTV ദൃശ്യം കാണിക്കുകയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു CCTV ദൃശ്യം മാരാരുടെ കയ്യിൽ എത്തിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ആ ഒരു എവിടെ വെച്ചാണോ ഈ ഒരു സംഭവം നടന്നത് അവിടെ ദേവയാനിയും ഗ്രേസിയുടെ മകളായ ആ ഒരു ജേർണലിസ്റ്റും കൂടി നേരെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കുറെ നോക്കിയപ്പോൾ ഒരു CCTV കണ്ടു. ആ CCTVയിലെ ദൃശ്യങ്ങൾ കളക്ട് ചെയ്തു. അതിൽ കൃത്യമായിട്ട് ആ പെൺകുട്ടി ആ പയ്യൻ രേണുവിനെ പയ്യൻ ഉപദ്രവിക്കുന്നതും നന്ദു വണ്ടി നിർത്തിയിട്ട് ആ പയ്യനെ വന്ന് അടിക്കുന്നതും ആ പെൺകുട്ടിയെ രക്ഷിച്ച് പറഞ്ഞയക്കുന്നതും എല്ലാം ആ ഒരു CCTVയിലെ ദൃശ്യം കൃത്യമായിട്ട് ദൃശ്യമായിട്ടുണ്ടായിരുന്നു. അത് ജഡ്ജി കണ്ടപാടെ തന്നെ നന്ദുവിന്റെ ഭാഗത്തെ ന്യായം എന്താണെന്നും ശരി എന്താണെന്നും ജഡ്ജിക്ക് മനസ്സിലായി. അത് കണ്ടതിന് ശേഷം നന്ദു പറയുകയുണ്ടായി, തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത ഈ ഒരു പയ്യനും പെൺകുട്ടിക്കും അവർക്ക് വിധിക്കേണ്ട നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണമെന്നും ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരൊക്കെയാണെന്ന് പുറത്തു കൊണ്ടുവരണമെന്നും എന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു എന്ന് നന്ദു പറഞ്ഞു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് നന്ദുവിന്റെ തീപ്പൊരി ആ ഒരു വാദമൊക്കെ കഴിഞ്ഞതിന് ശേഷം പണി കിട്ടിയത് വേറെ ആർക്കുമല്ല, നമ്മളെ ആ SIക്കാണ്. SI സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കേസ് നടന്നപ്പോ ആ ഒരു സംഭവ സ്ഥലത്ത് പോയി CCTV ദൃശ്യം പരിശോധിക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ കേസ് ഇവിടെ കോടതിയിൽ എത്തത്തില്ലായിരുന്നു. പക്ഷെ അയാളുടെ വാശിയും ദേഷ്യവും തന്നെയാണ് ഈ ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടം വരെ എത്തിക്കാനായിട്ട് കാരണമെന്നും അതുകൊണ്ട് SI ഈ കേസിൽ നിന്ന് മാറ്റിയതിനു ശേഷം CIക്ക് ഈ കേസ് ഏൽപ്പിക്കുകയും ഇതിന്റെ പിന്നിൽ നടന്ന സംഭവങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് എൻ്റെ അടുത്ത് ആ ഒരു കാര്യം എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് എൻ്റെ മുന്നിൽ കൊണ്ടെത്തിക്കണം എന്ന് കൂടി ഉത്തരവിട്ടു. മാത്രമല്ല രേണുവിനെയും ആ പയ്യനും നല്ല മറുപടി തന്നെ കൊടുക്കുകയും മാത്രമല്ല ജഡ്ജി അവർക്കെതിരെ കേസ് എടുക്കാനും കൂടി ഉത്തരവിട്ടിരിക്കുവാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി നന്ദു കുറ്റക്കാരിയൊന്നും അല്ല. മാത്രമല്ല നന്ദുവിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് ചെയ്തത്. ഇതേപോലെ എവിടെ എന്ത് തെറ്റ് കണ്ടാലും പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കുക മാത്രമല്ല, ഇനി അടുത്ത് SI ആയിട്ട് വരുന്ന സമയത്ത് ഇതേപോലത്തെ SIമാരല്ലാതെ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് നല്ല ഒരു ഉശിരൊറ്റ ഒരു SI ആയിട്ട് മാറാനായിട്ടുമാകട്ടെ എന്നൊക്കെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. എന്നാൽ വേണുവിന് മനസ്സിലായി ഇനി ഞാൻ നന്ദുവിന്റെ ഭാഗത്ത് കയറി നിന്നില്ല എന്നുണ്ടെങ്കിൽ നന്ദു തന്നെ അടിച്ച് ചതയ്ക്കും എന്ന് വേണുവിന് ഉറപ്പായിരുന്നു. നവ്യയും നയനയും നന്ദുവും കൂടി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വേണു നന്ദുവിനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ വാദിക്കുമെന്ന്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, എന്തായാലും നല്ല കാര്യം തന്നെയാണെന്നൊക്കെ സംസാരിച്ചു. പക്ഷേ വേണുവും വേണുവിന്റെ മകളായ അനാമികയാണ് ഇതിന്റെ പിന്നിലെന്ന് സൂചിപ്പിച്ചപ്പോഴും തനിക്ക് യാതൊരു ബന്ധവുമില്ല അവരുമായിട്ട് എന്നാണ് വേണു അവിടെ സംസാരിച്ചത്. അതിനുശേഷം ആ ഒരു രേണു പയ്യനും വന്ന പാടെ തന്നെ വേണു അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ആ തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തതും കള്ള തെളിവ് കൊടുത്തതുമായ രേണുവിനെയും പയ്യനും നല്ല മറുപടി കൊടുക്കുകയും നല്ലതുപോലെ ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കുക, അല്ലാതെ ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞും കുറ്റം ചെയ്തു അല്ല ജീവിക്കേണ്ടത് എന്ന് നല്ല മറുപടി കൊടുത്തതിന് ശേഷം തന്നെയാണ് നന്ദുവും നന്ദുവും നവ്യയും നയനയും നേരെ വീട്ടിലേക്ക് പോയത്. അവരുടെ വരവ് കാത്ത് ഭയങ്കര സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയാതെ ടെൻഷൻ അടിച്ച് ഗോവിന്ദനും കനകയും ഇരിക്കുകയും, എന്നാൽ അവരെ കണ്ടപാടെ തന്നെ, നന്ദുവിനെ കണ്ടപാടെ തന്നെ കനകയ്ക്കും ഗോവിന്ദനും ഒരുപാട് സന്തോഷം തോന്നി. പ്രത്യേകിച്ച് നന്ദു ആണ് കേസ് വാദിച്ചത് എന്ന് അറിഞ്ഞപ്പോ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. ശേഷം അവരെ എല്ലാവരെയും കൂടി വിളിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുവാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നന്ദു ചെയ്ത കാര്യങ്ങളെ പറ്റി ഒരുപാട് പ്രോത്സാഹിപ്പിക്കുവാണ്. എന്തായാലും നന്ദുവിന് ഈ ഒരു ക്യാമ്പിന് പോകാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ക്യാമ്പിന് പോകാനായിട്ട് സാധിക്കും. അതുവരെയെങ്കിലും തന്റെ അടുത്ത് തന്റെ മകൾ ഉണ്ടാകുമല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ്. ഇനി എന്തായാലും അനാമികയും അനാമികയുടെ അച്ഛനും ഒക്കെയാണ് ഇതിന്റെ പിന്നിലെ കളിച്ചത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അവർക്കെതിരെ ഇനി നല്ല പണി കൊടുക്കും. അവർക്കൊരു മുട്ടൻ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നന്ദുവും നന്ദുവിന്റെ ചേച്ചിമാര് കാത്തിരിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? കോടതിയിൽ നന്ദുവിനെ ജയിലിലാക്കി നന്ദുവിനെ റിമാൻഡ് ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുവാണ് അനാമികയും രേവതിയും. എന്നാൽ തങ്ങൾ വിചാരിച്ചതുപോലെ ഒരു കാര്യവും നടന്നില്ല. നന്ദു ജയിക്കുകയാണ് ചെയ്തത്. നന്ദുവിന്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നതുകൊണ്ട് നന്ദു കേസിൽ വിജയിച്ചു എന്ന് പോലും അറിയാതെ ഭയങ്കര സന്തോഷത്തില് നന്ദുവിനെ ജയിലിൽ പോയി കാണും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുവാണ് അനാമിക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരാണെന്നുള്ള സത്യം നന്ദുവും ചേച്ചിമാരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അനാമികയുടെയും അനാമികയുടെ വീട്ടുകാരുടെയും കണ്ടകശനി തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.